Welcome back to our channel Devas Creative Space. ഇപ്പം ഞാൻ നിൽക്കുന്നത് ബാംഗ്ലൂർ ഏറ്റവും ചീപ്പ് റേറ്റിൽ ഡ്രസ്സുകളും ചെരുപ്പുകളും ബാഗുകളൊക്കെ കിട്ടുന്ന ഒരു സ്ഥലത്താണ്. ഇതൊരു കടയാണ്, ശ്രീ വെങ്കടേശ്വര ഗാർമെൻറ്റ്സ് എന്നാണ് ഈ കടയുടെ പേര്. ഇതുള്ളത് ഇലക്ട്രോണിക് സിറ്റിയിലാണ്, ബാംഗ്ലൂർ ഇലക്ട്രോണിക് സിറ്റിയിലാണ് ഇതുള്ളത്. നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലത്തു നിന്ന് ഒരു 40 മിനിറ്റ് ഡിസ്റ്റൻസ് ഒക്കെ ഉണ്ടായിരുന്നു. എന്ത് തന്നെ ആയാലും ശ്രീയേട്ടൻ്റെ ഫ്രണ്ട് പറഞ്ഞായിരുന്നു ഇവിടെ ഇങ്ങനെ ഒരു കടയുണ്ട്, ഇവിടെ പോകണം, നിങ്ങൾ ബാംഗ്ലൂർ വന്നാൽ തീർച്ചയായും പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വന്നതാണ്. ശരിക്കും നല്ല കാര്യമായി നമുക്കിവിടെ വന്നപ്പോൾ തോന്നി. വേറൊന്നുമല്ല, നമ്മൾ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ കഴിഞ്ഞ ദിവസം പോയിട്ട് കുറേ പർച്ചേസൊക്കെ ചെയ്തതാണ്. പക്ഷേ അവിടുത്തേനേക്കാളും റേറ്റ് കുറവിൽ നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ ഇവിടെ കിട്ടും. നമ്മുടെ ടീഷർട്ടുകളും ഒക്കെ വെറും 75 രൂപയ്ക്ക് ഇവിടെ കിട്ടുന്നെന്ന് പറയുമ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിക്കോ. അത്ര അടിപൊളി സ്ഥലമാണ് കേട്ടോ. കിഡ്സ് വെയറൊക്കെ ഇഷ്ടംപോലുണ്ട്. ഈ പറഞ്ഞ ഒരു 75 രൂപ 50 രൂപ റേഞ്ചിലൊക്കെ നല്ല ടീഷർട്ടുകളും പാൻസും ഒക്കെ കിട്ടും. പിന്നെ ജീൻസിൻ്റെ ടോപ്പുകൾ, കുർത്തീസ്, കുർത്തകളൊക്കെ ഉണ്ട്. അതുമൊക്കെ നല്ല റേറ്റ് കുറവിൽ നല്ല സാധനങ്ങൾ, നല്ല ക്വാളിറ്റി സാധനങ്ങളും കിട്ടുന്ന ഒരു കടയാണ്. നമുക്കിത് കണ്ടിട്ട് ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനാണ്. 50 രൂപയുള്ള 50 രൂപയുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് കുറേ കുറേ പെറുക്കിയെടുത്ത് ഏറ്റവും അവസാനത്തെ ബില്ല് വന്നപ്പോൾ നമ്മളത് കണ്ണ് തള്ളി എന്നുള്ളത് സത്യമാണ്. എന്ത് തന്നെ ആയാലും ഇവിടെ വന്ന് നമ്മൾ പർച്ചേസ് ചെയ്ത് നല്ല കാര്യമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ജീൻസുകൾ നമ്മൾ ട്രെൻഡ്സിൽ നിന്നൊക്കെ എടുക്കുന്ന ഒരു 900 രൂപ റേഞ്ചിലുള്ള ജീൻസുകളൊക്കെ ഇവിടെ 350 രൂപയ്ക്ക് ഞാൻ 2 3 ജീൻസാണ് എടുത്തത്. അങ്ങനെ അടിപൊളി സാധനങ്ങളൊക്കെ കിട്ടും. അവസാനം ബില്ല് കൂട്ടാൻ നേരം നമ്മൾ കണ്ണ് തള്ളി 50 രൂപ 50 രൂപ പറഞ്ഞ് പറഞ്ഞ് കുറച്ച് എമൗണ്ട് കൂടിപ്പോയി. എന്നാലും അടിപൊളിയായിരുന്നു ഗൈസ്. ബൈ.